ജനനമരണ നിരക്കിനെ അടിസ്ഥാനമാക്കി വയോജനക്ഷേമ പദ്ധതികൾ ആരംഭിക്കണമെന്ന് സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ. വയോജനക്ഷേമ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സംഘടന പാലക്കാട് അഞ്ച് വിളക്കിന് സമീപം ധർണ സംഘടിപ്പിച്ചു.
മരണനിരക്ക് കുറയ്ക്കാനായത് ആരോഗ്യമേഖലയിലെ വളർച്ചയാണെങ്കിലും കുടുംബാന്തരീക്ഷത്തിൽ അസുഖബാധിതരുടെയും ഒറ്റപ്പെട്ടു പോകുന്നവരുടെയും എണ്ണം കൂടി വരികയാണ്. ജീവിതത്തിന്റെ അവസാന നാളുകളിൽ പരിചരണം ലഭിക്കുകയും സന്തോഷവും സുഖവും ഉറപ്പാക്കേണ്ടത് ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്. വയോജന നയം പ്രഖ്യാപിക്കുമെന്നല്ലാതെ പ്രാവർത്തികമാവാത്തത് നിരാശയും വേദനാജനകമാണെന്നും പരിഹാരം വേണമെന്നും സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ നേതാക്കൾ ആവശ്യപ്പെട്ടു.
അപ്പം ജോലി അന്വേഷിച്ചുകൊണ്ട് അവരും വിദേശത്താണ്. വയസ്സായ അച്ഛനും അമ്മയും ഇവിടെ നരകിക്കുന്നു. ആ സാഹചര്യത്തിൽ വയോജനങ്ങളുടെ ഇടയിൽ വൃദ്ധരായ അച്ഛനും അമ്മയും ദമ്പതികളും ഒറ്റപ്പെട്ട് കഴിയുന്നു. ഇപ്പോൾ അതിശയോക്തിയില്ലാത്ത ചന്ദ്രനഗറിൽ അഞ്ചെട്ട് വർഷം മുമ്പുണ്ടായ ഒരു സംഭവം. ചന്ദ്രനഗറിൽ താമസിക്കുന്ന, വീടെടുത്ത് താമസിക്കുന്ന ഒരു പെൺകുട്ടി, അവർ പുറത്താണ്, ഇന്ത്യക്ക് പുറത്താണ്, തൊഴിലന്വേഷിച്ച് പോയിരിക്കുകയാണ്. വീട്ടിലെ അച്ഛൻ മരിച്ചു, അമ്മ മാത്രമേ പിന്നീട് വീട്ടിലുള്ളൂ. അവർക്ക് വരാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടിയില്ല. ഇനി വരുന്നവരെ ബോഡി വെച്ചുകൊണ്ടിരിക്കാനുള്ള അസൗകര്യമുണ്ട്. അപ്പോൾ അവർ കോളനി, ചന്ദ്രനഗർ കോളനി സെക്രട്ടറി വിളിച്ച് പറഞ്ഞു, ഞാൻ എനിക്ക് വരാൻ പറ്റാത്ത സാഹചര്യമാണ്, നിങ്ങളുടെ എല്ലാ ശവദാഹ ക്രിയയൊക്കെ നടത്തണം, അതിന്റെ ഒരു വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തരണം, എത്ര അവസാനം ചെലവ് എത്ര പറഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കാം. അതാണ് കാലഘട്ടം.
ധർണ എ ഐ ടി സി സംസ്ഥാന കമ്മിറ്റി അംഗം കെ മല്ലിക ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി വി കുഞ്ഞച്ചൻ അധ്യക്ഷത വഹിച്ചു. എസ് ഡി ശശിധരൻ, കെ സി അശോകൻ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.